നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് ട്രംപിന്റെ ഏറ്റവും വലിയ ഉറ്റ സുഹൃത്തായിരുന്നു ശതകോടീശ്വരനായ ഇലോൺ മസ്ക്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ട്രംപിനെ ഉയർത്തുന്നതിൽ വലിയൊരു പങ്കും ഇലോൺ മസ്ക് വഹിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ട്രംപിന്റെ മുഖ്യ ഉപദേഷ്ടാവായി മാറുകയായിരുന്നു. എന്നാൽ പിന്നീട് കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. പെട്ടെന്ന് തന്നെ ഡോജ് മേധാവി എന്ന സ്ഥാനം വലിച്ചെറിഞ്ഞുകൊണ്ട് ഇലോൺ മസ്ക് പുറത്തേക്കിറങ്ങുകയായിരുന്നു. അതിന് പിന്നാലെ വിവാദങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു ഇലോൺ മസ്ക് ട്രംപിനെതിരെ പടച്ചുവിട്ടത്. അമേരിക്കയിലെ തന്നെ സുപ്രധാന പീഡന കേസുകളിൽ ഒന്നായ എപ്സ്റ്റീൻ ഫയലിൽ ട്രംപിന്റെ പേരുണ്ടെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായിരുന്നു മസ്ക് രംഗത്ത് വന്നത്. എന്നാൽ ഇപ്പോൾ ട്രംപിനെതിരെ വീണ്ടും രൂക്ഷമായി രംഗത്ത് വന്നിരിക്കുകയാണ് ട്രംപിന്റെ തന്നെ ഉറ്റ സുഹൃത്തായിരുന്ന ഇലോൺ മസ്ക്. ഒരു കാലത്ത് ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത സുഹൃത്തും ഉപദേഷ്ടാവുമായിരുന്ന ഇലോൺ മസ്ക് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ വമ്പൻ നികുതി ബില്ലിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് ഭ്രാന്താണെന്നും നികുതിദായകർക്ക് വലിയ ഭാരമാണെന്നും മസ്ക് ആവർത്തിച്ച് വിശേഷിപ്പിക്കുകയായിരുന്നു. റിപ്പബ്ലിക്കന്മാർ സാമ്പത്തിക യാഥാസ്ഥിതികരെ ഉപേക്ഷിക്കുകയാണെന്ന് മസ്ക് ആരോപിച്ചു. യഥാർത്ഥത്തിൽ ജനങ്ങളെ പരിപാലിക്കുന്ന ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കേണ്ട ആവശ്യകത അദ്ദേഹം എടുത്തു പറയുകയായിരുന്നു. ബില്ല് നിയമമായാൽ ഒരു പുതിയ അമേരിക്ക പാർട്ടി ആരംഭിക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ പ്രതിജ്ഞ എടുത്തിരിക്കുന്നത്. അതേസമയം ട്രംപിന്റെ രണ്ടാം ടേമിനുള്ള ഈ പ്രധാന നിയമനിർമ്മാണം പാസാക്കാൻ റിപ്പബ്ലിക് പാർട്ടി അംഗങ്ങൾ ഒരു വലിയ വോട്ടെടുപ്പ് തന്നെയാണ് നടത്തുന്നത്. ഒരു വലിയ മനോഹരമായ ബില്ലെന്ന് ട്രംപ് വിശേഷിപ്പിക്കുന്ന ഈ നികുതി ബില്ല് ട്രംപിന്റെ രണ്ടാം ടേമിന്റെ പദ്ധതിയുടെ ഭാഗമാണ്. പ്രതിരോധം, ഊർജ ഉൽപാദനം, അതിർത്തി സുരക്ഷ എന്നിവയ്ക്കുള്ള ചെലവ് വർദ്ധിപ്പിക്കുവാനും അതേസമയം പോഷകാഹാരം, ആരോഗ്യ സംരക്ഷണ പരിപാടികൾക്കുള്ള ബജറ്റ് കുത്തനെ കുറയ്ക്കാനുമാണ് ഇത് നിർദ്ദേശിക്കുന്നത്. എന്നാൽ ഇത് ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുമെന്നത് ഉറപ്പായ കാര്യമാണ്. ഇത് എൺപത് ലക്ഷത്തോളം വരുന്ന കുരുന്നുകളുടെ ജീവൻ അപഹരിക്കുമെന്ന് ബിൽഗേറ്റ്സ് തന്നെ അന്ന് പറഞ്ഞതാണ്. കോൺഗ്രസ് ബജറ്റ് ഓഫീസിന്റെ കണക്കനുസരിച്ച് അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ദേശീയ കമ്മിയിൽ ഏകദേശം മൂന്ന് പോയിന്റ് മൂന്ന് ട്രില്യൺ ഡോളർ ഈ ബില്ല് ചേർക്കും. ബില്ലിനെതിരെ രംഗത്ത് വന്ന Musk House Freedom Caucus chairman പ്രതിനിധി ആൻഡി ഹാരിസ് ഉൾപ്പെടെയുള്ള പ്രമുഖ റിപ്പബ്ലിക്കൻ നിയമനിർമ്മാതാക്കളെയും വിമർശിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ട്രംപ് കൊണ്ടുവരുന്ന പല നയങ്ങളും കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്കയിലെ ജനങ്ങൾ. കുടിയേറ്റക്കാർക്ക് എതിരെയുള്ള നിയമവും വ്യാപാര നികുതിയുള്ള നിയമങ്ങളുമെല്ലാം കൊണ്ട് പൊറുതിമുട്ടിയ അമേരിക്കൻ ജനതയ്ക്ക് വലിയൊരു തിരിച്ചടിയാകുകയാണ് ട്രംപിന്റെ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ. ഇത് അമേരിക്കയിൽ ഉണ്ടാക്കാൻ പോകുന്ന പൊട്ടിത്തെറികൾ എന്തൊക്കെയാണെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അതിന്റെ ആദ്യ ചുവടുവെപ്പെന്നോളം ഇലോൺ മസ്ക് ഇതാ രംഗത്ത് വന്നിരിക്കുകയാണ്.